പുതുവെളിച്ചങ്ങളിലേക്ക് പടർന്ന ജ്ഞാനത്തിന്റെ ആശയപ്രവാഹം, കാരുണ്യത്തിന്റെ തെളിതീർത്ഥം, പ്രൊഫഷണലിസത്തിന്റെ കേന്ദ്രീയ സ്ഥാനം, മാലോകരിലേക്ക് വികാസം പ്രാപിച്ച അനേകം മാതൃകകളുടെ നിരന്തര സഞ്ചാരം, അതേ രാജ്യത്തിന്റെ സൽപ്പേര് ജാമിയ മഅ്ദിൻ മുപ്പതാം വാർഷിക സമ്മേളന പ്രഖ്യാപനം അഭിമന്യരായ നമ്മുടെ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ the president റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകൾ പ്രഖ്യാപിക്കുന്നു. സാദരം സ്വാഗതം.
ഇവിടുത്തെ ഏതേത് സംരംഭങ്ങളും മഹാനായ റഈസുൽ ഉലമയാണ് എല്ലാ വർഷവും റമദാൻ ഇരുപത്തിയേഴാം രാവിൻ്റെ സ്വാഗത സംഘം പ്രഖ്യാപിക്കാറുള്ളത്. ആ സ്വലാത്തു നഗറിലെ വിശാലമായ മൈതാനി മഹാനായ റഈസുൽ ഉലമയുടെ ഒരൊറ്റ വാക്കാണ്, പലപ്പോഴായി പറഞ്ഞതാണ്. അവിടുത്തെ ഇർഷാത്തും തൗജീഹാത്തുമാണ്, നിർദ്ദേശങ്ങളാണ് ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും ഇന്ന് എത്തുന്നത്. കാളികാവ് പള്ളി ഉദ്ഘാടനം കഴിഞ്ഞ് നേരെ ഉസ്താദ് ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. എങ്ങനെ നന്ദി പറയണം ഞങ്ങൾക്കറിയില്ല. ഇരുപത്തിയേഴാം രാവ് തുടങ്ങി അക്കാലം തൊട്ട് ഇന്ന് വരെ ഒരൊറ്റ സദസ്സും മഹാനായ ശൈഖുന റഈസുൽ ഉലമ ഒഴിവായിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും അവരുടെ മക്കൾ എല്ലാവരും ഉഖ്റവിയ ഉലമാക്കളായി. അൽഹംദുലില്ലാ, അബ്ദുള്ള അഹ്സനി ഉസ്താദാണെങ്കിലും മജീദ് അഹ്സനി ഉസ്താദാണെങ്കിലും ഫത്താഹ് അഹ്സനി ഉസ്താദാണെങ്കിലും മരുമക്കളാണെങ്കിലും എല്ലാവരും അബ്ദുൽ അബ്ദുറഹ്മാൻ അഹ്സനി സഫറിനായി ലോകത്തോട് വിട പറഞ്ഞത് അവർ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ, ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, അവർ ഞങ്ങളെ ഈ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദ്ദാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഅ്ദിൻ മുപ്പതാം വാർഷിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏഴില് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടന സമ്മേളനം രണ്ടായിരത്തി പതിനാറ് ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഇൻഷാ അല്ലാഹ് നടക്കുന്നതാണ്. എല്ലാവരും ആക്കണം, അപ്പോൾ വിജയിപ്പിക്കണം.
അക്ബർ,
ഏത് സംഭവങ്ങളെല്ലാവരും വിജയിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. നമ്മളെ നൂറാം വാർഷികം അതും എല്ലാവരും വിജയിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടാവും അൽഹംദുലില്ലാഹ്, അതും വിജയിപ്പിക്കണം എന്നെല്ലാവരോടും ഇസ്ലാം ദീനിൻ്റെ പേരിൽ ഞാൻ ഉപദേശിക്കുന്നു. നമ്മൾ സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞ സമസ്ത തന്നെ സുന്നത്തി ജമാഅത്ത്, അതന്നെ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം എന്നെ പുഷ്ടിപ്പെടുത്തലാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം. അതിൻ്റെ ശാഖകളാണ് മഹാനായ സയ്യിദ് അവരുകൾ ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ ദീനുൽ ഇസ്ലാമിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയാണ്. അതിന് വേണ്ടതൊക്കെ അവർ അവരവരെക്കൊണ്ട് കഴിയുന്ന കഴിവൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് പ്രത്യേകമായി ഞാൻ ഉപദേശിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.